ഹായ് ഹലോ ഫ്രണ്ട്സ്, karutha muth-ൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും സുഖമായി സന്തോഷമായി ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം നല്ല മഴയൊക്കെ കൊണ്ട് നമ്മൾ ആകെ തണുത്തൊക്കെ ഇരിക്കുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് കാണാൻ പറ്റിയുള്ള ഒരു ചൂടുള്ള ഒരു വീഡിയോയാണ് നമ്മൾ കാണാൻ ഇന്ന് പോകുന്നത്. നല്ലൊരു അടിപൊളി വീഡിയോ ആണ്. വീട് വെച്ച് താമസിക്കാനും അതുപോലെ കൃഷി ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളെ പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. വളരെ നിസ്സാരമായിട്ടുള്ളൊരു വിലയേ ഈ സ്ഥലത്തിനാകുന്നുള്ളൂ. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള നല്ലൊരു അടിപൊളി സ്ഥലമാണ്. പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്ന് തന്നെയാണ് ഈ സ്ഥലമുള്ളത്. വരും, നമുക്ക് വീഡിയോയിലെ വിശദ വിവരങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ സ്ഥലമുള്ളത് പാലക്കാട് ജില്ലയിലാണ്. പാലക്കാട് ജില്ലയിൽ വടക്കഞ്ചേരി വടക്കഞ്ചേരി ടൗണിൽ നിന്നും എട്ടര കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. കിഴക്കഞ്ചേരി പഞ്ചായത്താണ്. മെയിൻ റോഡ് ബസ് റൂട്ടിൽ നിന്നും നാനൂറ് മീറ്റർ മാറി പഞ്ചായത്ത് ടാറിംഗ് റോഡിനോട് ചേർന്നെടുക്കുന്ന വളരെ അതിമനോഹരമായിട്ടുള്ളൊരു എല്ലാവിധ സൗകര്യത്തോടും കൂടിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കാണുന്നത്. ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ളത്. ജന്മന്തീർ ഭൂമിയാണ്. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. തൊട്ടടുത്തെല്ലാം വീടുകളൊക്കെ ഉണ്ട്. ജനവാസ മേഖലയാണ്. വെള്ളം, വഴി, കറണ്ട് തുടങ്ങിയിട്ടുള്ള എല്ലാവിധ അടിസ്ഥാന സൗകര്യത്തോടും കൂടിയിട്ടുള്ളൊരു സ്ഥലമാണ്. വെള്ളത്തിനായിട്ട് ബോർവെൽ അടിച്ചാലോ അതുപോലെ ഓപ്പൺ കിണർ താഴ്ത്തിയാലോ ധാരാളം വെള്ളം ലഭിക്കുന്ന സ്ഥലമാണ്. നിലവിലിപ്പോൾ കിണറുകളോ ഒന്നുമില്ല. അതുപോലെ കറണ്ട് എടുക്കാനും നമുക്ക് എളുപ്പമാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. തൊട്ട് നമ്മൾ ഈ കാണുന്നതാണ് സ്ഥലത്തു നിന്നും റോഡും തമ്മിലുള്ള അകലം. ഇത് പഞ്ചായത്ത് റോഡാണ്. തൊട്ടടുത്തുള്ള വീടുകളും നമുക്ക് കാണാനായിട്ട് പറ്റും. റോഡ് നിരപ്പിലാണ് ഈ സ്ഥലവുമുള്ളത്. എല്ലാ വാഹനങ്ങളും കടന്നില്ലുന്ന ഒരു ഏരിയയാണ്. എല്ലാം കൊണ്ടും വളരെ ഉപകാരപ്രദമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇതിൻ്റെ ഈ സ്ഥലത്തിൻ്റെ ഒന്നേകാൽ കിലോമീറ്ററിനുള്ളിലെ എല്ലാവിധ സൗകര്യങ്ങളും ലഭ്യമാണ്. ആ പ്രദേശത്തെ പ്രധാനപ്പെട്ട പള്ളികൾ, അമ്പലങ്ങൾ, മോസ്ക്, സർക്കാർ സ്ഥാപനങ്ങൾ, പൊതുസ്ഥാപനങ്ങൾ, സ്കൂളുകൾ, ഹോസ്പിറ്റലുകൾ തുടങ്ങിയിട്ടുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഒന്നേകാൽ കിലോമീറ്ററിനുള്ളിൽ ലഭ്യമാണ്. ഇതിൽ നിന്ന് മെയിൻ റോഡിലേക്ക് പോകണമെങ്കിൽ വെറും നാനൂറ് മീറ്റർ അകലത്തിൽ മെയിൻ റോഡാണ്, ബസ് റൂട്ടാണ്. ഇനി ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും എന്താ കൃഷി ചെയ്തിട്ടുള്ളതെന്ന് നോക്കി നോക്കാം. ഇതിൽ ചെയ്തിട്ടുള്ളത് പൊങ്ങല്യം അഥവാ മട്ടി മരങ്ങളാണ് ഇവിടെ പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും ഇത് കുരുമുളകൊക്കെ വളർത്താൻ വേണ്ടിയിട്ടാണ് ഇതിന് പ്ലാന്റ് ചെയ്തിട്ടുള്ളത്. ഇതിന് വേറെ എന്തെങ്കിലും ഉപകാരം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയണം. നിങ്ങളുടെ നാട്ടിൽ പൊങ്ങല്യം അല്ലെങ്കിൽ മട്ടി എന്ന് പറയുന്ന മരങ്ങൾ നിങ്ങളുടെ നാട്ടിലൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെയുള്ള മരങ്ങളാണ് ഇപ്പോൾ ധാരാളമായിട്ട് ഇവിടെ ഉള്ളത്. ഇത് കൂടാതെ തേക്ക് പോലുള്ള മരങ്ങളും ഈ സ്ഥലത്ത് ധാരാളമായിട്ടുണ്ട്. ധാരാളം വീടുകളുള്ള ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ വീട് വെച്ച് താമസിക്കുന്നവർക്കും വളരെ ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമുക്ക് ഇന്നത്തെ സ്ഥലം എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂടാതെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അറിയിക്കാനും മറക്കരുത്. പാലക്കാട് ജില്ലയിൽ സ്ഥലമോ വീടുകളോ അന്വേഷിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ഥലങ്ങൾ വാങ്ങിക്കുന്നവർ മാത്രമല്ല വിൽക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്.
നമുക്കിനി ഈ സ്ഥലത്തിൻ്റെ വില എന്താണെന്ന് നോക്കാം. ഈ ഒരേക്കർ തൊണ്ണൂറ് സെൻറ്റ് സ്ഥലമാണ് മൊത്തത്തിലുള്ള. എല്ലാ പേപ്പർ വർക്കുകളും ക്ലിയർ ആയിട്ടുള്ള ഈ സ്ഥലത്തിൻ്റെ മൊത്ത വില ചോദിക്കുന്നത് മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. മൊത്ത വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ്. ഈ സ്ഥലം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർ ഇതിൽ കൊടുത്തിട്ടുള്ള നമ്പറുമായി ബന്ധപ്പെടാവുന്നതാണ്. മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് മൊത്ത വില ചോദിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇതുപോലെ നല്ല നല്ല സ്ഥലങ്ങളെല്ലാതും അന്വേഷിച്ച് നടക്കുന്നവർ നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ആവശ്യക്കാർക്ക് അതൊരു ഉപകാരപ്രദമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു. അത്യാവശ്യം നമ്മൾ ഈ വീഡിയോ നമ്മൾ നേരിട്ട് കാണുന്ന ഒരു പ്രതീതിയിൽ തന്നെ എല്ലാ ഭാഗങ്ങളും എടുത്തിട്ടാണ് നമ്മൾ വിശദീകരിച്ച് തന്നെ നമ്മൾ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെയുള്ള കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു മരത്തിൻ്റെ പേര് പരിചയപ്പെടുന്നത്. ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് എനിക്ക് ഉറപ്പില്ല. പക്ഷേ ഇങ്ങനെയുള്ളൊരു മരം ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പേര് കേൾക്കണത്. അപ്പോൾ എന്തായാലും നിങ്ങളൊക്കെ ഇതാദ്യമായിട്ടാണോ കാണുന്നത്? ഇങ്ങനത്തെ ഒരു മരങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്നൊക്കെ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ കുരുമുളക് വളർത്താനായിട്ട് പറ്റിയിട്ടുള്ളൊരു ചെടിയാണ്. അപ്പോൾ കുരുമുളക് കൃഷി വളരെ ആദായം ലഭിക്കുന്ന ഒരു കൃഷി തന്നെയാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാനായിട്ടുള്ളൊരു സമയമായി. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മകൾ ആശംസിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. മഴയൊക്കെയാണ്, എല്ലാവരും സേഫ് ആയിട്ടിരിക്കുക. Thank you for watching. Bye bye.